ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത യോശുവയെക്കുറിച്ചാണ്. നൂൻ്റെ മകനായ യോശുവ വേറൊരു സ്വഭാവമുള്ളതുകൊണ്ട് കർത്താവിനോട് പറ്റി നിന്നു. എസ്കലോൻ താഴ്വരയിൽ ചെന്ന് ദൈവത്തിൻ്റെ മഹത്വം കണ്ട് ദൈവീയ വാഗ്ദത്തങ്ങൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന മുഖാന്തരങ്ങളായ മുന്തിരിക്കൊലയും അത്തിപ്പഴവും മാതളനാരവും എല്ലാം കണ്ണ് കണ്ടിട്ട് പോരുന്നില്ല. അത് കണ്ട് അത് കൈകൾ കൊണ്ട് പറിച്ചെടുത്ത് തോളിലേറ്റി സഭയുടെ മുമ്പാകെ അതെത്തിച്ചു. സഭയോട് പറഞ്ഞ്, ഇതാണ് നമുക്ക് തരാൻ പോകുന്ന ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം. ഈ ദേശം കൈവശമാക്കാൻ നമുക്ക് എളുപ്പം കഴിയും, ഒരു പ്രയാസവുമില്ല. നാം എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുക. ദൈവം ഇന്നലകൾ ചെയ്ത വിടുതലുകളെക്കുറിച്ച് വിശ്വസിക്കുക. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെങ്കടൽ വിഭാഗിച്ച് തന്നില്ലേ? ആ ദൈവത്തിൻ്റെ കരം ചെങ്കടലിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ കനാൻ ദേശത്ത് എസ്കലോ താഴ്വരയിൽ ഞാനും കണ്ടു, കാലേബും കണ്ടു. പക്ഷെ കൂടെ വന്നവർ അത് ആ കരം കണ്ടില്ല. അവർ കണ്ടത് അവിടെയുള്ള മനുഷ്യരെയാണ്. ആ മനുഷ്യർക്ക് പൊക്കമുണ്ട്, അവർക്കെന്തോ പ്രത്യേകതകളുണ്ട്. പക്ഷെ അത് നോക്കേണ്ട കാര്യമില്ല. ദൈവമാണ് അവരെ നിയന്ത്രിക്കുന്നത്. അവരവിടെ ഉണ്ടെങ്കിലും നാം അവിടെ ചെല്ലുമ്പോൾ ദൈവം അതിനെ തുടച്ചു നീക്കിക്കളയും, മാറ്റിക്കളയും. പിന്നെ അവർക്കവിടെ നിൽക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം വിശ്വസിച്ച വാഗ്ദത്തം നമുക്ക് ഏറ്റവും അടുത്ത് എത്തിയിരിക്കുന്നു. ഈ വാക്കുകൾ പറയുമ്പോൾ സഭ ഒന്നടങ്കം യോശുവയ്ക്കൊപ്പം കാലേബിനൊപ്പം നിൽക്കുവാൻ തയ്യാറായ സമയത്ത് മറ്റു പത്ത് പേരുടെ വാക്കുകളൂടെ കേട്ടിട്ട് മതി എന്നുള്ളതായ ആലോചന അവിടെ മുഴങ്ങിയപ്പോൾ ആ പത്ത് പേരും പറഞ്ഞത് ഒരുപോലെ, നമുക്ക് ആ ദേശം കൈവശമാക്കാൻ കഴിയുകയില്ല. കാരണം അവിടെയുള്ള മനുഷ്യർ നമ്മേക്കാൾ വലിയവരാണ്. അവരുടെ ഒരു വിരൽ തൂങ്ങാനേ ഉള്ളൂ നമ്മളെല്ലാവരും. അവർ നമ്മളെ ഇല്ലായ്മ ചെയ്ത് കളയും. ഇവർ പറയുന്നത് വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞ് അവർ സഭയെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു.
കർത്താവ് അതെല്ലാം കേട്ടു. അതെ, അന്നും ഇന്നും ദുരാലോചനകൾ പറയുന്നവരുണ്ട്. അന്നും ഇന്നും അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരുണ്ട്. ജനത്തെ വല്ലാത്ത നിലയിൽ പിന്തിരിപ്പിച്ച് പ്രയാസമുളവാക്കി ദൈവത്തെയും ദൈവം തരാൻ പോകുന്ന ദേശത്തെയും നന്മകളെയും അത് അവിശ്വസിപ്പിക്കുന്ന തരത്തിൽ കൂട്ടത്തിലുള്ളവർ തന്നെ സഭയിൽ, അതേ അന്നത്തെ ഇസ്രായേൽ സഭയിൽ ഉണ്ടായിരുന്ന പത്ത് ഗോത്രങ്ങൾ തന്നെ ആ സഭയെ മുഴുവനുമായി വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, കൊണ്ടുവന്നതായ മുന്തിരിക്കൊലയോ അത്തിപ്പഴമോ മാതളനാരകമോ അവർക്കൊന്ന് രുചി നോക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അതുപോലെ വിഷമിപ്പിച്ചു കളഞ്ഞ അവസ്ഥ. പക്ഷേ സ്വർഗത്തിലെ ദൈവം തീരുമാനമെടുത്തു, ആ പത്ത് ഗോത്രങ്ങളും അതിൽ വിശ്വസിച്ചവരും എൻ്റെ വാഗ്ദത്ത ദേശത്ത് കയറണ്ട. എന്നാൽ യോശുവയ്ക്കും കാലേബിനും ശേഷമുള്ളതായ തലമുറകൾക്കും അവിടെ കയറാൻ അനുവാദം കൊടുത്തു. ദൈവം ആ കാര്യം ഭദ്രമായി തീരുമാനിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ നാമം അവിടെ മഹത്വപ്പെട്ടു. ദൈവനാമം മഹത്വപ്പെടുത്ത മഹത്വപ്പെടുത്തുന്ന തരത്തിലുള്ളതായ എല്ലാ കാര്യങ്ങളും ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യാൻ ഒരുങ്ങി. പക്ഷേ പ്രാപിപ്പാൻ രണ്ട് ഗോത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ളതായ വാഗ്ദത്ത നന്മകൾ ഒരുക്കിക്കഴിഞ്ഞ് അത് പ്രാപിച്ചെടുക്കുവാൻ നാം നമ്മുടെ കണ്ണു തുറന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ അവിശ്വസിക്കാതെ വിശ്വസിച്ചുകൊണ്ട് അത് പ്രാപിപ്പാൻ ഒരുങ്ങാം. കർത്താവ് നമ്മളെ വചനങ്ങളാൽ സഹായിക്കട്ടെ. പത്ത് ഗോത്രങ്ങളുടെ കൂട്ടത്തിലോ അതോ രണ്ട് ഗോത്രങ്ങളായ കാലേബിൻ്റെയും യോശുവയുടെയും കൂടെയോ എവിടെയാണ് നമ്മുടെ വാഗ്ദത്ത അതേ നന്മയായ കർത്താവിനോടൊപ്പം നിന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ പ്രാപിച്ച് അത് നമുക്ക് തലമുറയ്ക്ക് നീതിയായി കണക്കിടുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, യോശുവായെ പോലെ കാലേബിനെ പോലെയും ദൈവത്തിൽ വിശ്വസിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും സഹായിക്കണമേ. അവിടുത്തെ നാമം ഞങ്ങളിലൂടെ മഹത്വപ്പെടണം. വാഗ്ദത്തം ഞങ്ങൾക്ക് വേണ്ടി നിറവേറ്റാൻ പോകുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.